തമിഴ്നാട് പൊള്ളാച്ചിന്ന് വന്നിട്ടുള്ള ഒരു TYPE 2 SWIFT ആണ് കേട്ടോ. അപ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് റൂഫ് ബ്ലാക്ക് ആക്കണ്ടായിരുന്നു. പില്ലേഴ്സൊക്കെ എല്ലാം നമ്മൾ ബ്ലാക്ക് ഒരു ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സീറ്റ് ബക്കറ്റ് ടൈപ്പ് സീറ്റ് ആക്കിയിട്ടുണ്ട്. സുസുക്കിയുടെ ലോഗോ കാണിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പാർക്കോന്റെ റെഡ് കോമ്പിനേഷനിലാണ് നമ്മൾ ആ ഒരു സീറ്റ് ബെൽറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ സ്റ്റിയറിംഗ് നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കസ്റ്റമർ സെലക്ട് ചെയ്താണ് ഫുൾ ബ്ലാക്കിൽ റെഡ് ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നാഫ ലെതറിലാണ് ചെയ്തിട്ടുള്ള. നമ്മൾ തൈ സപ്പോർട്ട്, ഷോൾഡർ, അതേപോലെ തന്നെ നമ്മളെ വിങ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കിഡിലെ സീറ്റിലേക്കാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്റീരിയേഴ്സ് കണ്ടില്ല, നമ്മളെ റൂഫ് ഫുള്ളായിട്ട് ബ്ലാക്ക് ചെയ്തു. 6 പില്ലേഴ്സ് അയച്ചിട്ട് ബ്ലാക്ക് കളറിലേക്ക് മാറ്റി. നമ്മളെ സെൻട്രൽ മിറർ, അതേപോലെ തന്നെ സൺഷെയ്ഡ്, ഹാൻഡിൽ, അതേപോലെ തന്നെ റൂഫ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടാ കണ്ടില്ലേ. പിന്നെ ഇതിന്റെ ഡോർ പേഡിലൊരു ഫാബ്രിക് കളറിലാണ് വരിക. അത് ഒരു നരച്ച പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് നമ്മൾ സീറ്റ് കവേഴ്സിന്റെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് റാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റിയറിംഗ് കവർ നമ്മൾ ആ ഒരു ജില്ലിയും അതേപോലെ തന്നെ കാർബൺ ഫൈബർ മിക്സ് ആയിട്ടുള്ള ഒരു ലെതർ റാപ്പിംഗ് ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വരുമ്പോൾ ഇതിന്റെ ഹെഡ് ലാമ്പ് നിങ്ങൾക്കറിയാം, ഇത് ഡിസയറിന്റെ ആണ്. സ്വിഫ്റ്റിന്റെ ഹെഡ് ലാമ്പ് ഡിസയറിന്റെ ചെയ്യുമ്പോൾ തന്നെ പ്രത്യേക ഒരു രസമാണ്. പിന്നെ LED head lamp ബൾബും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഗ്രില്ല് നമ്മൾ ഹണി ക്രോം ഗ്രില്ലിലേക്ക് മാറ്റിയിട്ട് ഒരു RSന്റെ ലോഗോ കാര്യങ്ങളൊക്കെ കൊടുത്തു. അത്യാവശ്യം നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. നമ്മൾ ടെയിൽ ലാമ്പ് LED ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മോൺസ്റ്റർ സ്പോയിലറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വണ്ടി അഴിക്കുമ്പോൾ തൊട്ടുള്ള നമ്മളെ ഫൈനൽ റിസൾട്ട് വരെയുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും റേറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു യൂട്യൂബ് ചാനലിൽ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ഇതേപോലത്തെ എന്തെങ്കിലും വർക്കിനൊക്കെ ആയിട്ട് ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.